എന്തൊരവസ്ഥ റംസാനെ! ഞാൻ രാവിലെ പോയിത്തെ നിനക്ക് ഡ്രസ്സ് എടുക്കാൻ. നീ അല്ലേ മിഞ്ഞാന്നെ ചെല്ലിയ, ആപ്പാന്റെ വക എനിക്കൊരു ഡ്രസ്സ് വേണം, ഡ്രസ്സ് വേണം. അന്റെലൊന്നാമത് പൈസ ഉണ്ടായിട്ടാ ഞാനും എടുത്ത് എന്റെ ഉമ്മാക്ക് കൊടുത്ത്, പെങ്ങന്മാർ നിനക്കറിയുന്ന രണ്ട് പെങ്ങക്ക് കൊടുത്തിട്ടാകുമ്പോ പൈസ. പിന്നെ നീ ചെല്ലിട്ടാകുമ്പോ കിടാല്ലേ, അപ്പൊ നീ ഞങ്ങക്ക് ബേജാറായി പോയി. യാ പടച്ച തമ്പുരാനെ, ഞാൻ പോയിട്ട് എത്ര പീടികക്ക് പോയി, കാലിടാൻ കഴിയുന്നില്ല ഡ്രസ്സിന്റെ പീടികയിൽ. ഈച്ചയും കൊതുവിനെ പോലെ തളക്കുന്നുണ്ട് മോനെ. ഞങ്ങക്ക് ഇതാ എടുത്തോളം തലമുമ്പിലായി. ലാസ്റ്റ് ഒന്ന് കിട്ടിപ്പോയി മോനെ, എനിക്കൊരു ഭാഗ്യം ഉണ്ടായി. അങ്ങനത്തെ ഒടുക്കത്തെ പൈസ മേങ്ങി. ഇതാ നോക്ക് മോനെ റംസാനെ, ഇതാ നോക്ക്, എങ്ങനെ നോക്ക്, നീ വെച്ചോക്ക് ഫസ്റ്റ്. എന്നാ ഇതാ പാന്റും ഉണ്ട്, ഇതാ ബെൽറ്റും ഉണ്ട്, നിനക്ക് എല്ലാം ഉണ്ട്. എന്നാ അതിന് ആ അടിപൊളി. മദ്രസിലും സ്കൂളിലും നല്ല പഠിക്കണം. നിന്റെ ഉമ്മ ചെല്ലീനെ അങ്ങനെ ഞാൻ കൊണ്ടുവന്ന. ഒന്നാം റാങ്ക് എടുക്കണം, മിടുമിടുക്കനാണ് അവ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അതിന് പെരുന്നാളിന്റെ ലാസ്റ്റ് ആവാൻ നോക്കണ്ട, ഒരാഴ്ച മുമ്പേ എടുക്കണം. എന്ത് ലാസ്റ്റ് ആയെന്ത് ഭയങ്കര തിരക്കും തിരക്കുമായിട്ട് നമുക്ക് ആടെ ഷോപ്പില് സെലക്ഷനെ കിട്ടാലോ. ബൈ.